അഡ്വാൻസ് ബുക്കിങ്ങിൽ നേട്ടം കൊയ്ത് ഭ്രമയുഗം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അഡ്വാൻസ് ബുക്കിങ്ങിൽ നേട്ടം കൊയ്ത് ഭ്രമയുഗം. മമ്മൂട്ടിയുടെ വിജയ തേരോട്ടം തുടരുന്നു. 2022 തുടങ്ങിയ ആ തേരോട്ടം ഇപ്പോൾ അങ്ങനെ അതിന്റെ കൊടുമ്പിരി കൊള്ളുന്ന കാഴ്ചയാണ് കാണുന്നത്. മമ്മൂട്ടി വിജയ തേരോട്ടം തുടരുകയാണ്. 2023 തുടങ്ങിവെച്ച ജൈത്രയാത്ര 2024 തുടരാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അക്ഷരാർത്ഥത്തിൽ കൊറോണ കഴിഞ്ഞതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് വരുന്ന സിനിമകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമുള്ളതും ആളുകൾക്കും അതുപോലെ തന്നെ കലാമേന്മയും നോക്കുമ്പോൾ അവർക്കും അത് ഇഷ്ടപ്പെടുന്നതാണ്. മാത്രമല്ല, ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുകയും ചെയ്യുന്നുമുണ്ട്. ഈ വർഷത്തെ നടന്റെ ആദ്യ റിലീസാണ് ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ ചിത്രം ഫെബ്രുവരി 15-ന് പ്രദർശനത്തിന് എത്തുകയാണ്. സിനിമയുടെ UK advance booking മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. UKയിൽ മികച്ചൊരു തുടക്കം തന്നെ ഭ്രമയുഗത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നു. 53 ഇടങ്ങളിൽ 72 ഷോകളിൽ നിന്നായി 1355 ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ തന്നെ ഏകദേശം 8000 പൗണ്ട് നേടാൻ ഈ സിനിമയ്ക്ക് ഇതുവരെ സാധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 50 മിനിറ്റാണ് മമ്മൂട്ടി സ്ക്രീനിൽ ഉണ്ടാവുക എന്നതാണ് കാര്യം. റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളതിനാൽ ഈ കാര്യത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിനങ്ങളിൽ പ്രതീക്ഷിക്കാം. ഇനി റിലീസിന് 7 ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. 22-ലധികം രാജ്യങ്ങളിലായിട്ടാണ് ചിത്രം റിലീസ് ചെയ്യും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഭ്രമയുഗം ഔദ്യോഗിക പേജിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് United Kingdom, Germany, Georgia, France, Poland, Malta, Uzbekistan, Austria, Moldova, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ മമ്മൂട്ടി ചിത്രം റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. UAE, Saudi Arabia, Oman, Kuwait, Qatar, Bahrain തുടങ്ങിയ GCC രാജ്യങ്ങളിലും USA, Canada, Australia, New Zealand തുടങ്ങിയ ഇടങ്ങളിലും സിനിമയ്ക്ക് റിലീസ് ഉണ്ടെന്നാണ് അറിയുന്നത്. കേരളത്തിലും മികച്ച സ്ക്രീൻ കൗണ്ട് തന്നെ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. 300-ൽ പരം തിയേറ്ററുകളിൽ സ്ക്രീനുകളിൽ ഈ ചിത്രം പ്രദർശനത്തിന് എത്തുന്നുള്ള വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. കുഞ്ചമൺ പോറ്റിയുടെയും കൂട്ടരുടെയും തകർപ്പൻ പെർഫോമൻസും ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്രീൻ പ്രസൻസും സിനിമയിലെ തിരക്കഥയുടെ ഗംഭീര ശക്തിയും നമുക്ക് കാണുവാൻ കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്ന ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.